നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ലാത്തൊരു ആപ്ലിക്കേഷനാണ് ട്രൂകോളർ. നമ്മൾ ട്രൂകോളർ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ നമ്മുടെ മുഴുവൻ കോൺടാക്ട് ലിസ്റ്റ്, നമ്മുടെ ഇമെയിൽ I D, നമ്മുടെ ലൈവ് ലൊക്കേഷൻ, നമ്മുടെ ഡാറ്റാബേസ് എല്ലാം തന്നെ ട്രൂകോളർ അതിൻ്റെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യും. നമ്മുടെയൊക്കെ ഫോണിൽ നിന്ന് എടുത്തുകൊണ്ടുപോയ ഡാറ്റാബേസ് സെയിൽ ചെയ്തിട്ട് തന്നെ കോടിക്കണക്കിന് രൂപയാണ് ഈ ട്രൂ കോളറിൻ്റെ രണ്ട് മുതലാളിമാർ സമ്പാദിച്ചു വെച്ചിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ട്രൂ കോളറിൻ്റെ കൈവശമുള്ള അത്രയും ഡാറ്റാബേസ് ഒന്നും ഒരു കമ്പനിക്കും അവകാശപ്പെടാനില്ല. നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ആരാണ് വിളിച്ചതെന്നറിയാനും ഇനി നമുക്ക് ഏതെങ്കിലും കോൺടാക്റ്റ് നമ്പറിൻ്റെ ഉടമ ആരാണെന്നറിയാനുമുള്ള ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ട്രൂകോളർ. അപ്പോൾ നമുക്ക് ട്രൂകോളർ ഇൻസ്റ്റാൾ ചെയ്യാതെയും നമ്മുടെ ഒരു ഡാറ്റാബേസ് നഷ്ടപ്പെടാതെയും നമുക്ക് ട്രൂ കോളറിനകത്ത് നിന്ന് തന്നെ ആരാണ് നമ്മളെ വിളിച്ചതെന്നും ഓരോ കോണ്ടാക്റ്റിൻ്റെയും ഉടമ ആരാണെന്നുമൊക്കെ കണ്ടെത്താൻ പറ്റും. അതിനുള്ള ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം. ആദ്യം നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ കോണ്ടാക്റ്റ് ബാക്കപ്പ് ഒന്നും ചെയ്യാത്ത ഒരു ഇമെയിൽ I D വേണം. അതായത് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ജിമെയിൽ I D ആയിരിക്കരുത്. ഇനി മൈക്രോസോഫ്റ്റിൻ്റെ I D ഉണ്ടായാലും സാരമില്ല. നിങ്ങളുടെ കോണ്ടാക്റ്റൊക്കെ ബാക്കപ്പ് ചെയ്താൽ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ജിമെയിലാണ് ഞാൻ ഈ പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നതെങ്കിൽ യാതൊരു കാര്യം ഉണ്ടാവില്ല. നിങ്ങളുടെ കോണ്ടാക്റ്റ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ട്രൂ കോളറിൻ്റെ സൈറ്റിലേക്ക് അപ്ഡേറ്റ് ആകുന്നതാണ്. നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാനിവിടെ ടൈപ്പ് ചെയ്തത് കാണാം, ട്രൂ കോളർ ഡോട്ട് കോം അല്ലെങ്കിൽ വെറും ട്രൂ കോളർ എന്ന് സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ലിസ്റ്റിൽ ആ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. ട്രൂ കോളർ ഡോട്ട് കോം എന്ന് തന്നെ എഴുതുകയാണെങ്കിൽ ഡയറക്റ്റ് ആ വെബ്സൈറ്റിലേക്ക് തന്നെ പോകും. ഞാനൊന്ന് എന്റർ ചെയ്ത് കാണിച്ചു തരാം. ഡയറക്റ്റ് ആ വെബ്സൈറ്റിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രൂ കോളറിൻ്റെ വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്. നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഇവിടെ പ്ലസ് നയൻ വൺ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ഫോൺ നമ്പർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇനി നിങ്ങൾ വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ രാജ്യത്തിൻ്റെ കൺട്രി കോഡാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ നമ്പർ സെർച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ നയൻ വൺ എന്നുള്ളത് ഇന്ത്യയിലെ നമ്പറാണ് സെർച്ച് ചെയ്യേണ്ടതെങ്കിൽ നയൻ വൺ എന്ന് കൊണ്ടുവരണം. എല്ലാ മറ്റ് രാജ്യങ്ങളിലെ നമ്പറാണെങ്കിൽ അതിൻ്റെ കൺട്രി കോഡ് വെച്ചിട്ട് ബാക്കിയുള്ള നമ്പർ മാത്രമേ ഇവിടെ ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് ഇന്ത്യൻ നമ്പർ തന്നെയാണ് സെർച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്ലസ് നയൻ വണ്ണിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല. ഞാൻ ആ നമ്പർ ഇവിടെ എന്റർ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ നമ്പർ ഇവിടെ സെർച്ച് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ട്രൂ കോളർ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് തരിക, സൈൻ ഇൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്ന് ഗൂഗിൾ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ്. ഞാനിപ്പോൾ ഗൂഗിൾ അക്കൗണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ മെയിൽ I ഡിയുടെ പേജ് വരും. ഞാനിപ്പോൾ മലയാളൻ കെ കെ എന്ന് പറഞ്ഞ് പുതുതായിട്ട് തുടങ്ങിയ ഒരു മെയിൽ I ഡിയാണ്, അത് ഞാൻ കൊടുക്കുകയാണ്. ഓക്കെ, കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഓക്കെ, എല്ലാം കൊടുത്തോ, കാരണം എൻ്റെ ഒരു ഡീറ്റെയിൽസും ആ മെയിൽ I ഡിയിലില്ല. ഓക്കെ, അപ്പം നമ്മുടെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും.
ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ക്രോമിലൂടെ ട്രൂകോളർ ഇതുപോലെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഫോൺ നമ്പർ കൊടുത്തിട്ട് വെരിഫൈ ചെയ്യേണ്ടി വരും. വെരിഫൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഫോൺ നമ്പറിലൂടെയൊന്നും ഒരു ഡീറ്റെയിൽസും ചോർന്ന് വരില്ല. അതുപോലെ ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഫേക്ക് നെയിമിൽ ക്രിയേറ്റ് ചെയ്താൽ മതി. അല്ല അത്യാവശ്യ ഘട്ടത്തിൽ വല്ലപ്പോഴുമാണെങ്കിൽ ജസ്റ്റ് ഇത് എക്സിറ്റ് പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ കോൺടാക്റ്റിൻ്റെ ഓണർ ആരാണെന്ന് കാണിക്കും. ഇത് എൻ്റെ ഫോൺ നമ്പർ തന്നെയാണ്, തൻസീർ യൂട്യൂബർ എന്ന് നിങ്ങൾക്ക് കാണാം. ഇതുപോലെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ കാണിക്കുന്നതാണ്. ഇനി ഞാൻ എൻ്റെ അക്കൗണ്ട് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ വലതുഭാഗത്തെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ മലയാളൻ കെ കെ എന്ന് പറയുന്ന അക്കൗണ്ടാണ്. ഇനി എൻ്റെ ഫോൺ നമ്പർ വെച്ച് എനിക്ക് വെരിഫൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഈ പേരിലാണ് ഇതിൽ സേവ് ആകുക. ഫോൺ നമ്പർ ഉപയോഗിച്ച് വെരിഫൈ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതുപോലെ ഒരു തവണ ഒരു നമ്പറിൻ്റെ ഡീറ്റെയിൽസ് മാത്രമേ കാണിച്ചു തരികയുള്ളൂ. നമുക്ക് സ്ഥിരമായിട്ട് പല നമ്പറിൻ്റെയും ഇതിൽ വന്ന് സെർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കണമെങ്കിൽ ഇതിനകത്ത് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ഇത് നമ്മൾ വെരിഫൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മുടെ കോൺടാക്റ്റിൽ നിന്നൊന്നും ഒരു ഡീറ്റെയിൽസും ചോർന്നു പോകാനില്ല. നമ്മുടെ ഓൾറെഡി നമ്മുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ മറ്റുള്ളവരുടെ ഫോണിൽ നിന്ന് തന്നെ ട്രൂ കോളറിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ഫോണിലെ യാതൊരു വിവരങ്ങളും ട്രൂ കോളറിന് ഈ ഒരു ഓപ്ഷനിലൂടെ ലഭിക്കുന്നതുമല്ല. അപ്പോൾ നമുക്ക് ഫോണിൽ ട്രൂകോളർ ഇൻസ്റ്റാൾ ചെയ്യാതെ ഒരു നമ്പറിൻ്റെ ഡീറ്റെയിൽസ് എടുക്കണമെങ്കിൽ ഇതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.